വാളക്കുളം ഏറ്റുമുട്ടൽ നാട്ടുകാരായ 15 പേർക്കെതിരെ കേസ്. ചോക്കാട് വാളക്കുളം കോളനിയിൽ വിവിധ കേസുകളിൽ ഉൾപ്പെട്ടവരും നാട്ടുകാരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിനെതിരെയാണ് കേസ്.
വാളക്കുളം സക്കീർ, ഉസ്മാൻ എന്നിവർ ഉൾപ്പെടെ കണ്ടാൽ അറിയാവുന്ന 15 പേർക്കെതിരെയാണ് കേസ്. പൂക്കോട്ടുംപാടം തട്ടിയങ്ങൽ ഷാഫി, പന്നിക്കൂട്ടുമുണ്ട സ്വദേശികളായ മുതുകുളവൻ ഫായിസ്, മുതുകുളവൻ ജീഷൻ എന്നിവർ ഗുരുതര പരിക്കുകളോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ജിഷാന്റെ മൊഴി പ്രകാരമാണ് കേസെടുത്തുള്ളത്. ബുധനാഴ്ച വൈകിട്ട് 7-ന് കടയിൽ ഇരിക്കുമ്പോൾ ഉണ്ടായ വാക്കുതർക്കമാണ് അടിപിടിയിൽ കലാശിച്ചത് എന്നാണ് ജിഷാൻ മൊഴി നൽകിയത്. തടഞ്ഞുവെച്ച് കൈകൊണ്ടും വടികൊണ്ടും അടിച്ച് എല്ല് പൊട്ടി ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിട്ടുള്ളത്. ബുധനാഴ്ചത്തെ അടിയിൽ നിസ്സാരമായി പരിക്കുപറ്റിയ വല്ലാഞ്ചിറ ഉമ്മർ വ്യാഴാഴ്ച നാട്ടിലെത്തി വീണ്ടും പ്രകോപനം ഉണ്ടാക്കി. സഹികെട്ട നാട്ടുകാർ ഉമ്മറിനെയും നന്നായി കൈകാര്യം ചെയ്ത് പരിക്കേൽപ്പിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജ് ചികിത്സയിൽ കഴിയുന്ന ഉമ്മറിന്റെ മൊഴിയെടുത്ത ശേഷം മറ്റൊരു എഫ്ഐആറും കൂടി പോലീസ് രജിസ്റ്റർ ചെയ്യും. വിവിധ കേസുകൾ ഉൾപ്പെട്ടവരുടെ ഭാഗത്തുനിന്നും നാട്ടുകാർക്കെതിരെ നിരന്തരം ശല്യമുണ്ടാകാറുണ്ട്. യഥാസമയങ്ങളിൽ പരാതി നൽകാൻ നാട്ടുകാർ തയ്യാറാകാത്തതാണ് പ്രശ്നങ്ങളിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. സംഘർഷം നടന്ന വാളക്കുളത്ത് പോലീസ് ശക്തമായ കാവലും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.